നീ എന്താ വലിയ ആളാവുന്നേ? ഏ എന്താ വലിയ ആളാവുന്നേ? ഏ ഏ അതെ, ഞങ്ങളൊരു ഫൈറ്റ് സീനൊന്നും അല്ല കേട്ടോ അവിടെ എടുക്കുന്നത്. ഈ കുട്ടിയുടെ ഏ ഈ കുട്ടിയുടെ മുടിയാണോ തിരിഞ്ഞേ? ദാ ഇവിടെ ഇത്രയും ലെങ്ത്. ഇത് എങ്ങനെ ചെയ്തെടുത്തു എന്നുള്ളത് ഒരു ചോദിച്ചറിയാൻ വേണ്ടി വന്നതാണ്. ഇതിന്റെ സീക്രട്ട് എന്താന്ന്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കർണാടകത്തിലെ ഹുൻസൂർ ഗ്രാമത്തിനടുത്ത് പക്ഷിരാജപുരം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ഒരു കാട് പ്രദേശമാണ്. ഇവിടെ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട കുറച്ചാളുകൾ കഴിഞ്ഞ മുന്നൂറ് വർഷക്കാലത്തോളമായി നൂറ്റിപ്പത്ത് തരം ഔഷധ കൂട്ടുകൾ ചേർത്ത് അമൂല്യമായ ഒരു എണ്ണ നിർമ്മിക്കുന്നു എന്നറിഞ്ഞു വന്നതാണ്. അതിനൊരു സീക്രട്ട് കണ്ടുപിടിക്കാൻ വന്നതാണ്. നമുക്ക് നോക്കാം എന്താണ് ആ എണ്ണയുടെ പിന്നിലുള്ള രഹസ്യമെന്ന്. ഈ ഒരു എണ്ണയുടെ പിന്നിലുള്ള സീക്രട്ട് അറിയാവുന്ന ഒരാൾ ഇവിടെയുണ്ട്. നമുക്ക് പരിചയപ്പെടാം അദ്ദേഹത്തിനെ. കമോൺ. നമസ്കാരം.
നമസ്കാരം.
എന്തോ പേര്?
പേര് വിജയ്.
വിജയ്. ഇദ്ദേഹമാണ് കർണാടക കർണാടകയിലെ ഹുൻസൂർ എന്ന് പറയുന്ന നാട്ടില്, ആ സ്ഥലത്തിന്റെ പേരെന്താ? പക്ഷി പക്ഷിരാജപുരത്ത് കുറെ ആദിവാസി ആളുകളുണ്ട്.
ഹുൻസൂർ പക്ഷിരാജപുരം.
അതിൽപ്പെട്ട ഒരാളാണ് ഇദ്ദേഹം. ഇദ്ദേഹമാണ് ഈ ഒരു എണ്ണയുടെ സീക്രട്ടിന്റെ കൂട്ടെന്താന്ന് അറിയാവുന്ന ഒരാള്. എന്താണ് ഈ ഒരു എണ്ണയുടെ പ്രത്യേകതയായിട്ട് പറയാനുള്ളത്? കാര്യം നമ്മുടെ നാട്ടിലൊക്കെ കേരളത്തിലൊക്കെ എണ്ണ കിട്ടും, പത്ത് പതിനഞ്ച് ഐറ്റംസുകൾ ചേർത്തുണ്ടാക്കിയ പല പല ഹെയർ ഓയിലും കിട്ടും. പക്ഷേ നൂറ്റിപ്പത്ത് ഐറ്റംസുകൾ ഈ ഈ ഒരു കാട്ടിൽ നിന്നും പറിച്ചെടുക്കുന്ന മരുന്നിൽ നിന്നും ഉണ്ടാക്കുന്ന ഈ എണ്ണ അത് അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? എന്താണ് അതിന്റെ പിന്നിലുള്ള സീക്രട്ട് എന്ന് പറയുന്നത്?
അത് പറഞ്ഞാൽ സാറ്, നമ്മൾ ഇത് സ്വന്തം പാരമ്പര്യമാണ്. ഒരു പാരമ്പര്യം പത്ത് മുന്നൂ പത്ത് മുന്നൂറ് വർഷത്തിന് മുമ്പേ ഒക്കെ നമ്മളൊക്കെ സ്വന്തമായിട്ട് തയ്യാർ ചെയ്യുന്ന സാധനങ്ങളാണ് നമ്മൾ.
പാരമ്പര്യം എന്ന് പറഞ്ഞാൽ എത്ര വർഷം പഴക്കം കാണും? മുന്നൂറ് വർഷം പഴക്കം.
അതെ, നമ്മൾ ഈ സാധനം നമ്മൾ തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ ഉപയോഗിച്ച് നമ്മൾ കൊച്ചു പിള്ളേരൊക്കെ തേച്ചിട്ട് അതിന്റെ പ്രതിഫലം കണ്ടാൽ മാത്രമാണ് നമുക്ക് ഈ ഓർമ്മ വന്നതാ.
ആ ആ ഓക്കെ.
അപ്പൊ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ട് നമുക്ക് വീട്ടിലൊക്കെ പോയിട്ട് നമ്മൾ കൊടുക്കാറുണ്ടായിരുന്നു ഡയറക്റ്റ് ആയിട്ട്.
ആ ആ ആ ആ
ഇത് നമ്മൾ പാരമ്പര്യം പറഞ്ഞാല് എന്റെ മുത്തച്ഛ, മുത്തച്ഛന്റെ അച്ഛ, അങ്ങനെ കുറെ ഫുള്ളായിട്ട് നമ്മൾ പാരമ്പര്യമായിട്ട് കയ്യിൽ കിട്ടാനാണ്.
ആ ഓക്കെ.
ഇത് പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് അല്ല അല്ല കുറെ ആൾ നമ്മൾ പാരമ്പര്യമുള്ള നമ്മൾ സ്വന്തം ആളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ആ സാധനങ്ങൾ നമ്മൾ കണ്ടിട്ട് പഠിപ്പിച്ചിട്ട് ഈ സാധനങ്ങൾ നമ്മൾ തയ്യാർ ചെയ്യാനാണ്.
ആ ഓക്കെ. അതെ അതെ അതെ.
അതിന്റെ ആ ഗുണം, ലാസ്റ്റ് ഗുണം ഇപ്പോൾ കൂടി ഉണ്ടാവും.
ആ
അതിൽ നൂറ്റി പത്ത് പേരൊക്കെ നമ്മൾ സ്വന്തമായിട്ട് വാട്ടിയെടുക്കുന്ന സാധനങ്ങളാണ്.
അത് ശരി. ചില ആളുകൾക്കൊരു സംശയമുണ്ട്, ഇത് വെപ്പ് മുടിയാന്നൊരു സംശയമുണ്ട്. അതായത് ജസ്റ്റ് ക്രിയേറ്റീവ് ഹെയർ എന്നുള്ളത്.
ഇത് ഫുള്ള്
അല്ല, കണ്ടോ
ഇതൊക്കെ എന്ത് സ്വന്തം പിന്നെ ഫാമിലിയാണ്.
കണ്ടോ?
ഇതൊക്കെ ഫാമിലിയാണ്, നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്.
അതെ അതെ.
ഇത് ഒരു ഒരു മാറ്റമൊന്നല്ല
ഇത്രയും മുടിയിൽ ഒന്ന് ഒന്ന് പോലും മറ്റേ ക്രിയേറ്റീവ് ചെയ്ത ഹെയർ അല്ല, ഒറിജിനൽ തന്നെയാണ്. ഓക്കെ, തിരിച്ചു കണ്ടോ?
സർ. സ്പെഷ്യലായിട്ട് മുടി വളരുന്ന സാധനമാണ് ഇത്.
ആ മുടി വളരും അല്ലേ?
മുടി വളരും, ഭയങ്കര മുടി വളരും.
Okay okay
മുടിന്റെ കൊഴിച്ചലൊക്കെ പോവും, പുതിയ മുടി കിളിർന്നിട്ട് വരും.
okay
പിന്നെ ഈ ഈച്ചിങ് ഉണ്ടാവില്ലേ, ഈച്ചലൊക്കെ പോവും.
ഓക്കെ.
പിന്നെ മുടി ഡാൻഡ്രഫ് ആണ്, ഡാൻഡ്രഫ് ഡാൻഡ്രഫ് ഫുള്ളായിട്ട് മാറിയിട്ട് പിന്നെ നല്ല കളറായിട്ട് മുടി ഉണ്ടാവും.
Dandruff അല്ലേ? ഡാൻഡ്രഫ് പോവും. ഓക്കെ.
പക്ഷെ ഈ മുടി പോലെ തേച്ച് കഴിഞ്ഞാൽ പിന്നെ ജീവിതകാലത്തെ മുടി കൊഴിച്ചലിന്റെ പ്രശ്നമുണ്ട്, തലവേദന ഉണ്ടാവില്ല, നീരിറക്കം ഉണ്ടാവില്ല, തലഭാരമൊക്കെ ഉണ്ടാവില്ല, നന്നായിട്ട് മൈൻഡ് ഫ്രഷ് ആയിട്ട് ഉണ്ടാവും.
ആ ഓക്കെ. അത് ശരി.
ഇത് പെണ്ണുങ്ങളെ ഏറ്റവും നല്ല പ്രധാനപ്പെട്ട സാധനമാണ് ഇത്.
ആ ആ ആ
നമ്മൾ ഇത് പാരമ്പര്യമായിട്ട് ചെയ്തിട്ട് നമ്മൾ ഉപയോഗിച്ച നമ്മുടെ കൊച്ചാണ്.
ഓക്കെ,
നമ്മൾ ചെയ്തിട്ട് നമ്മൾ ഉപയോഗിച്ച് കണ്ടാൽ തന്നെ നമ്മൾ മറ്റേ കസ്റ്റമർക്ക് കൊടുക്കാനാണ്. ഇത് പാരമ്പര്യമായിട്ട് എല്ലാവർക്കും അത്യാവശ്യമുള്ളത്.
അതെ അതെ അതെ.
ചെറിയ കുഞ്ഞുങ്ങളായിട്ട് വലിയ ആൾ ഏതെങ്കിലും ഉപയോഗിക്കാം.
ഇതിന്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത് ഒന്ന് മുടി വളരും, രണ്ട് മുടി ബ്ലാക്ക് ആവും, പിന്നെ കൊഴിച്ചിലൊക്കെ മാറും.
മുടി വളരും, ബ്ലാക്ക് ആവും, കൊഴിച്ചൽ താരനൊക്കെ പോവും. പിന്നെ മുടി നല്ല കിളിക്കിട്ടുള്ളൂ.
ഓക്കെ, പുതിയ മുടി കിളിച്ചു വരും അല്ലേ?
പുതിയ മുടിയൊക്കെ ഈ റോമ മുടി ചിലപ്പോൾ ഇവിടെയൊക്കെ ഗ്യാപ്പായി പോകും. ആ ഗ്യാപ്പ് പുതിയ രോമം ജീവൻ കൊടുക്കും, ശക്തി കിട്ടും, ബലമുണ്ടാവും.
ഓക്കെ, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ? ഓക്കെ, ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്?
ഇത് നമ്മൾ ചെറുതായിട്ട് ആ എണ്ണ ഇതുപോലെ ഉള്ളം കയ്യിൽ രണ്ട് സ്പൂണ്, ആ രണ്ട് സ്പൂണും എണ്ണ മതി.
എണ്ണയുണ്ടോ? ഇത് എണ്ണയുണ്ടത് അത്ര എണ്ണ മതിയോ? ഓക്കെ, ആ
ഇതുപോലെ അകത്ത് ഈ വേരൊക്കെ ഉണ്ടാവില്ലേ, ഈ വേരിനകത്ത് ചെറുതായിട്ട് ഉള്ളം കയ്യിൽ എണ്ണ എടുത്തിട്ട് ഇങ്ങനെ വിരൽ കൊണ്ട് മസാജ് ചെയ്താൽ മതി.
ഓക്കെ, ആ
ചെറുതായിട്ട് മസാജ് ചെയ്താൽ ആരെങ്കിലും മസാജ് ചെയ്യുക, കൈ കൊണ്ട് തന്നെ ചെയ്യുക, അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
ആ ആ
ഇത് എപ്പോഴായാലും കൂടി നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളാ. നമ്മൾ കൊച്ചു പിള്ളേർ ഉപയോഗിക്കും, പെണ്ണ് പിള്ളേർ പിന്നെ സ്പെഷ്യലാണ്.
ഓക്കെ.
താരൻ മാറും, കൊഴിച്ചൽ മാറും, പിന്നെ മുടി നല്ല ഉള്ളു തിക്നെസ് ആയിട്ട് ബലം പോലെ ഉണ്ടാവും.
ഇത് എത്ര സമയം നമ്മൾ എണ്ണ ഇട്ടുകൊണ്ട് നിൽക്കണം?
നമ്മൾ മാക്സിമം പറഞ്ഞാൽ ഒരു ഏഴെട്ട് മണി വേണം മാക്സിമം ആണ്. കാരണം ആ നമ്മൾ നൈറ്റ് ഉപയോഗിച്ചിട്ട് രാവിലെ കുളിച്ചാൽ ഏറ്റവും നല്ലതാ.
എട്ട് മണിക്കൂറാ? അതായത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഈ രണ്ട് ടീസ്പൂൺ എണ്ണ തലയിൽ ഇങ്ങനെ നല്ല മസാജ് ചെയ്തതിന് ശേഷം ഏഴ് എട്ട് മണിക്കൂറെങ്കിലും അതിങ്ങനെ തലയിൽ നിൽക്കണം. അതായത് രാത്രി കിടക്കാൻ നേരത്ത് ചെയ്ത് രാവിലെ കുടിക്കുന്നതാണ് നല്ലത്. ചില എണ്ണകളുണ്ട് ജസ്റ്റ് അവർ പറയുന്നത് തേച്ചിട്ട് അപ്പോഴേ കഴുകി കളയാനാ പറയുന്നത്, അങ്ങനല്ല അല്ലേ?
അല്ലല്ലേ, ഇത് നമ്മൾ സ്വന്തം തയ്യാർ ചെയ്ത് നമ്മൾ ഉപയോഗിച്ച് കണ്ടിട്ട സാധനമാണ്.
ആ ആ ആ
പക്ഷെ ഇത് റിസൾട്ട് ഹൺഡ്രഡ് പെർസെന്റ് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്.
അല്ല, റിസൾട്ട് ആണല്ലോ ഈ കാണുന്നത്, ഇത്രയും മുടി എന്ന് പറയുന്നത്.
അതെ അതെ ഈ റിസൾട്ട് ഒക്കെ കണ്ടാൽ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം ആദിവാസി എണ്ണ നല്ല നല്ല സാധനമാണ് പറഞ്ഞിട്ട് അറിയാം.
ഓക്കെ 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 ആ ആ
ഈ പോലെ പച്ചമരുന്നൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, ഈ നാച്ചുറൽ സാധനങ്ങളൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കാണ്.
ആ ആ
ഈ നമ്മൾ റോസ്
ഓക്കെ, ഒരു കാര്യം ചോദിക്കട്ടെ, ഇതിന്റെ ഒരു സീക്രട്ട് ഒന്ന് പറയാൻ പറ്റുമോ? എന്തൊക്കെയാണ്?
അത് സീക്രട്ട് പറഞ്ഞാൽ ഒരു നാലഞ്ച് നമ്മൾ കാണിക്കാം, ബാക്കിയുള്ള നമ്മുടെ സീക്രട്ട് അത് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
കാരണം ആദിവാസിന്റെ അതേ തന്നെ സീക്രട്ട് ആണ്.
ഇത് എവിടുന്നാണ് ഈ പച്ചമരുന്നുകൾ കിട്ടുന്നത്? എവിടുന്നാണ്?
അത് നമ്മൾ നാട്ടിൽ നമ്മൾ കാട്ടിൽ പോയിട്ട് നേരായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് നമ്മൾ അത് തന്നെ പറിച്ചു കൊണ്ടുവരുന്നതാണ്.
ആണോ?
പറിച്ചു കൊണ്ടുവന്നിട്ട് ഡ്രൈ ചെയ്യും നമ്മളൊക്കെ.
ഓക്കെ
ഡ്രൈ ചെയ്ത് കഴിഞ്ഞ ശേഷമായാലും ചിലപ്പോൾ മഴ സമയത്ത് കിട്ടും, ചിലപ്പോൾ വെയിൽ സമയത്ത് കിട്ടും, ചിലപ്പോൾ തണുപ്പ് സമയത്ത് കിട്ടും. അതിനെ കൊണ്ടൊക്കെ നമ്മൾ അതിനൊക്കെ എടുത്തിട്ട് നമ്മൾ പറിച്ചിട്ട് ഡ്രൈ ആക്കിയിട്ട് ഇതുപോലെ നമ്മൾ കൊട്ട നിർത്തി വെക്കും. ഇത് റോസാപ്പൂവിന്റെ ഇല ആണ്, റോസാപ്പൂവിന്റെ ലിഫാണ്, ഇതൊക്കെ ഡ്രൈ ഉള്ളതാണ്.
ഓക്കെ ഓക്കെ
ഇത് നമ്മൾ ബ്രിമ്മിയാണ്, ഇതൊക്കെ നമ്മൾ ഇതിന്റെ സ്വന്തം ബ്രിമ്മിയാണ്, നമ്മൾ കൊണ്ടുപോയിട്ട് ഉണക്കി ഡ്രൈ ചെയ്ത് വെച്ച സാധനമാണ്.
ആഹാ ഓക്കെ.
ഇത് നമ്മൾക്ക് ഈ കടുപ്പത്തി പേര് പറഞ്ഞു, അതിന്റെ ലിഫാണ് ഇതൊക്കെ.
ഓ, അതായത് കറിവേപ്പില, മലയാളത്തിൽ കറിവേപ്പില എന്ന് പറയും.
അല്ല അല്ല അതല്ല, വേറെ ഏതാണ് അത്.
ആണോ?
ഇത് ഇത് നമ്മൾ ഒരു ഒരു വൈറ്റ് ഫ്ലവറിന്റെ ഒരു കുറുവാണ്.
ആ
ഇതൊക്കെ നമ്മൾ സ്വന്തമായിട്ട് കൊണ്ടുവരുന്ന സാധനങ്ങളാണ്.
ഓക്കെ.
ഇതുപോലെ ഈ നാടൻ മറ്റേ നമ്മൾ ഈ പുല്ലൊക്കെ പറയുമല്ലേ, അത് നമ്മൾ കാട്ടു പുല്ലെന്ത് ഈ കുറുവാണ് ഇതൊക്കെ.
ആ ആ ആ ഓക്കെ.
അതെ. പിന്നെ നമ്മൾ ഈ താമര പൂ, ഡ്രൈ താമര പൂവാണ്.
താമരപ്പൂവോ?
ഈ നമ്മൾ ഡ്രൈ താമര പൂ പറഞ്ഞാൽ നമ്മൾ കാട്ടുള്ള ഈ അകത്ത് അകത്തുണ്ടാവും ഒക്കെ ആ സാധനമാണ്.
ഓക്കെ.
ഇത് നമ്മൾ സ്വന്തം എടുക്കാനാണ്. മഞ്ഞപ്പൂ പറയും നമ്മൾക്ക്. ഇതൊക്കെ നമ്മൾ സ്വന്തം കൊണ്ടുവരുന്നതാണ് മഞ്ഞപ്പൂക്ക. ഇങ്ങനെ പല ഈ കുറുന്തോട്ടി, കുറുന്തോട്ടിയാ ഇതൊക്കെ നമ്മൾ ഈ സീക്രട്ടാണ്.
ഓ, ഓക്കെ,
ഇതൊക്കെ അതെ സീക്രട്ടാണ്.
ഒന്നും പേര് പറയില്ല. അങ്ങനെ കുറെ ഉണ്ട് കേട്ടോ. ഇവിടെ നിന്ന് എണ്ണി തൊണ്ണൂറ് ഐറ്റം പച്ചമരുന്ന് ചേർത്തതാണോ?
കുറേ ഉണ്ട്. അതുപോലെ രാമച്ച ഉണ്ട്, പച്ചമരുന്നാണ്. പച്ചമരുന്നാണ് ചേർത്തിട്ട് നമ്മൾ നമ്മൾ സ്വന്തം കൈ കൊണ്ട് നമ്മൾ പൗഡർ ചെയ്തതാണ്.
ആണോ?
ഇതിൽ മഷീനൊന്നല്ല, നമ്മൾ കൈ കൊണ്ട് ചെയ്യും.
ഉം ഉം ഉം.
ഈ അമ്മികൾ പറയുമല്ലേ, അതിലൊക്കെ ചെയ്യാനാണ്. ഇത് നമ്മൾ ഉപയോഗിക്കുക, കഴിക്കാൻ ഒരു പ്രശ്നമൊന്നുമില്ല.
ആണോ?
അത് ഹൺഡ്രഡ് പെർസെന്റ് നമ്മൾ കഴിച്ചു പോയാലും പ്രശ്നമൊന്നുമില്ല.
അതായത് ഏകദേശം തൊണ്ണൂറ് പച്ചമരുന്നുകൾ ചേർത്തുണ്ടാക്കിയ പൗഡറാണ്, പൊടിയാണത്. ഇത് എണ്ണയിൽ ചേർക്കും അല്ലേ?
അതെ
ഇത് എങ്ങനെയാണ് കസ്റ്റമേഴ്സിന് കിട്ടുന്നത്?
സാർ, നമ്മൾ പറഞ്ഞാല് നമ്മളിപ്പോ വീഡിയോന്റെ മുകളിലത്തെ സ്ക്രീൻ നമ്പർ ഉണ്ട്.
ആ ആ
ആ നമ്പറിൽ വാട്സാപ്പ് ആക്കിയിട്ട് സംസാരിച്ചിട്ട് നിങ്ങൾ ഓർഡർ ചെയ്താൽ നമ്മൾ ഹോം ഡെലിവറി ആക്കും.
ആ
മാക്സിമം ഒരു അഞ്ച് ദിവസത്തെ നമ്മൾ ഹോം ഡെലിവറി ആക്കി തരാം.
അതായത് എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ ഈ പ്രോഡക്റ്റ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് നമ്പർ ഉണ്ട്, കോളിംഗ് നമ്പർ ഉണ്ട്, രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ച് ഇവരുമായി സംസാരിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്ത് നാല് ദിവസത്തിനകം നിങ്ങളുടെ വീട്ടിൽ സാധനം എത്തും അല്ലേ?
ആ
അങ്ങനല്ലേ? എവിടെ വന്ന് ഇന്ത്യയിൽ എവിടെ വന്ന് വിളിച്ചാലും കിട്ടുമോ?
എവിടെയായാലും കിട്ടും. നമ്മൾ കൊറിയർ അയച്ചു തരും, പാർസൽ അയച്ചു തരും നമുക്ക്.
ഓക്കെ. ആ ആ ആ
പിന്നെ ഇതുപോലെ കുറെ സാധനങ്ങൾ ഇപ്പൊ കമ്പനി ഉണ്ട്.
അല്ല, ഞാൻ പറയട്ടെ, ഈ നിങ്ങൾ ഈ ഐറ്റംസിന്റെ ഒരു വ്യാജ സംഭവം കാണുന്നുണ്ടല്ലോ ഈ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ, നിങ്ങളോട് എന്തെങ്കിലും ബന്ധമുണ്ടോ അവർക്ക്?
ഇല്ല ഇല്ല, നമ്മൾ സ്വന്തമായിട്ട് ആദിവാസികൾ നമ്മൾ ഒറ്റ ബ്രാഞ്ചേ ഉള്ളൂ. മാക്സിമം
നിങ്ങൾ നിങ്ങളുടെ പേരിലാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവര് ഓരോ ആളുകൾ?
കുറെ പേര് ഇങ്ങനെ മാറ്റമായിട്ട് വീഡിയോ ഒക്കെ കോപ്പി ചെയ്ത് ചെയ്യാനുണ്ട്.
ഓക്കെ,
പക്ഷെ നമ്മൾ അങ്ങനെ ചെയ്ത് നമ്മൾ അതിനെ കൊണ്ട് നമുക്ക് നേരിട്ട് കോൾ ചെയ്യാം, വീഡിയോ കോൾ ആക്കാം.
അതെ അതെ.
അപ്പൊ നേരിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വാങ്ങിച്ചാൽ നല്ലതാ.
അതായത് എന്താ സംഭവം എന്ന് വെച്ചാല് ഇവ ഇവരെ പേരിൽ ഇത്രയും എണ്ണ, ഇവരുടെ എണ്ണ അത്രയും ക്വാളിറ്റി ഉള്ളത് കൊണ്ട് ഇവർക്ക് നല്ല സെയിലാണ്.
വെബ്സൈറ്റും
അപ്പോ കുറെ ആളുകൾ ഈ ഇത് ഈ ലേബൽ വെച്ച് വ്യാജ എണ്ണ ഉണ്ടാക്കി സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോ അതിൽ നിങ്ങൾ വീഴരുത്, അതിൽ നിങ്ങൾ പെടരുത്. ഈ എണ്ണ ആവശ്യമുണ്ടെങ്കിൽ, ഈ ഒരു ഒറിജിനൽ എണ്ണ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ഇവരോട് സംസാരിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഓർഡർ ചെയ്താൽ മതി എന്ന് അവർ പറയുന്നത് അല്ലേ?
അതെ,
ആക്ച്വലി ഇത് ഉപയോഗിച്ചാൽ എത്ര ദിവസം കൊണ്ട് നമുക്കൊരു റിസൾട്ട് കിട്ടും?
ഒരു പതിനഞ്ച് ദിവസം മതി, പതിനഞ്ച് ദിവസം മതി.
പതിനഞ്ച് ദിവസം മതി.
കൊഴിച്ചാൽ താറ് പെട്ടെന്ന് മാറും, ഹൺഡ്രഡ് പെർസെന്റ്, അതിലൊരു സംശയമില്ല, പക്കാ ഗ്യാരണ്ടി.
ഉറപ്പാണോ? ഉറപ്പാണോ? പതിനഞ്ച് ദിവസം. ഓക്കെ. ഇതെങ്ങനെ കോഴ്സ് എങ്ങനെ ഇതിന്റെ?
ഇത് ആണുങ്ങളിലായാലും ഒരു ബോട്ടിൽ മതി, അത് മൂന്ന് മാസം ഉപയോഗിച്ചാൽ മതി.
ഓക്കെ,
പെണ്ണുങ്ങളിലായാലും ആറ് മാസം ഉപയോഗിക്കാം.
ശരി,
ആറ് മാസം ഉപയോഗിച്ചതിന് ശേഷം പിന്നെ അത്യാവശ്യം ഉണ്ടായാലും വേണമെന്ന് വിചാരിച്ചാൽ കൂടി ഒന്നും കൂടി ഉപയോഗിക്കാം. ഒരു ഒരു ഇതിലെ ഒരു പ്രശ്നമൊന്നും പിന്നെ എക്സ്പയർ ഒന്നുമില്ല.
ഉപയോഗിച്ചാൽ മതി അല്ലേ? അതായത് ഇവര് ഗ്യാരണ്ടി പറയുന്നു, പതിനഞ്ച് ദിവസം മാത്രം ഉപയോഗിച്ചാൽ റിസൾട്ട് കിട്ടുമെന്നാണ് പറയുന്നത്. ലേഡീസ് ആണെങ്കിൽ ആറ് മാസം ഉപയോഗിച്ചാൽ അവർ പൂർണ്ണമായ പ്രശ്നങ്ങൾ മാറും. പതിനഞ്ച് ദിവസം മുതൽ റിസൾട്ട് സ്റ്റാർട്ട് ചെയ്യും, ആറ് മാസം വരെ ഉപയോഗിക്കാം, അത് ഉപയോഗിച്ചാൽ മതി. ആ ലേഡീസിനാണെങ്കിൽ രണ്ട് ബോട്ടിൽ വേണ്ടി വരും, ആണുങ്ങൾക്കാണെങ്കിൽ ഒരു ബോട്ടിൽ മതി മൂന്ന് മാസത്തേക്ക്. അവർക്ക് പതിനഞ്ച് ദിവസം കൊണ്ട് റിസൾട്ട് തുടങ്ങി കണ്ടു തുടങ്ങും, ഒരു മൂന്ന് മാസം കൊണ്ട് റിസൾട്ട് പൂർണ്ണമാവും. പിന്നെ അവർ ഒരിക്കലും എണ്ണ ഉപയോഗിക്കേണ്ട കാര്യമില്ല, വേണമെങ്കിൽ മാത്രം ഉപയോഗിച്ചാൽ അവർ പറയുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും വളരെ നന്ദി. ഇത്രയും ഒരു ആ, ആദിവാസി മേഖലയിൽ നിന്നും ഇങ്ങനെ ഒരു എണ്ണ ഉണ്ടാക്കിയെടുത്ത് അത് പൊതുജനങ്ങൾക്ക് കൊടുത്ത് അവരുടെയൊക്കെ പ്രശ്നങ്ങൾ സോൾവ് ആവുന്നതിന് ഒരുപാട് നന്ദി. ഓക്കെ, കേരളത്തിലെ സ്ത്രീകൾക്ക് ഇതുപോലുള്ള മുടി വേണമെങ്കിൽ ദാ ഈ എണ്ണ ഓർഡർ ചെയ്യുക. സ്ക്രീൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക, ആ, അതിൽ തന്നെ ഓർഡർ ചെയ്യാൻ പറ്റും. അപ്പൊ എന്തായാലും വളരെ നന്ദി.